Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഒരു മഹാമന്ത്രത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് വളരെയധികം നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട മന്ത്രമാണ് നമ്മളെപ്പറ്റി തന്നെ. വെറുതെ നമ്മളങ്ങോട്ട് ചൊല്ലിയിട്ട് പോയാൽ പോരെ, ചൊല്ലണം. പക്ഷെ എന്താണത് നമ്മളായിട്ടുള്ള ബന്ധം, അതൊന്ന് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. അത് നമ്മളൊക്കെ പല പ്രാവശ്യം കേട്ട മന്ത്രമാണ്, പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മൾ കുറച്ചെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കും. നോക്കാം. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഞാൻ ചൊല്ലിയ അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല. നന്നായിട്ടിത് ചൊല്ലാൻ അറിയുന്നവർ ചൊല്ലുക. നമ്മൾ ആ ഒരു സമാധി അവസ്ഥയിലേക്ക്. ഓം പ്രണവമാണ് നമ്മുടെ എല്ലാ മന്ത്രങ്ങളുടെയും കൂടെ ആദ്യം ഉപയോഗിക്കുന്നതാണ്. ഓം ശബ്ദബ്രഹ്മമാണ്. കുറേ വിശേഷണങ്ങൾ പറയാനുണ്ട് ഓമിനെ പറ്റി. അപ്പൊ ഇവിടെ നമുക്ക് ഈ മന്ത്രം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അസത്തോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇവിടെ അസത്തോമാ സദ്ഗമയ, അസത്തിൽ നിന്ന് സത്തിലേക്ക് നയിച്ചാലും, തമസോമാ ജ്യോതിർഗമയ, തമസിച്ച ഇരുട്ട്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ചാലും, മൃത്യോർമാ അമൃതം ഗമയ, മരണത്തിൽ നിന്ന് അമൃതത്തിലേക്ക് നയിച്ചു. അപ്പൊ ഇനി നമ്മുടെ ജീവിതം ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? അസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം. അസത്ത് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത്, നശിക്കുന്നത്. സത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത, ഉള്ളത്. ഇവിടെ നമ്മുടെ ഈ ശരീരം, നമ്മുടെ ജീവിതം അസത്താണ്. നമ്മുടെ ഇപ്പോഴുള്ള ജീവിതവും ശരീരവും ബന്ധങ്ങളും ഒക്കെ അസത്താണ്, നശിക്കുന്നതാണ്. അതിൽ ഒരു സത്തുമില്ല, സത്യമല്ല അത്. ഇതിൽ നിന്ന് നമ്മളെ സത്യത്തിലേക്ക് നയിക്കൂ. എന്താണ് സത്യം? സദ്ഗമയ, സദ്ഗമയ, ഈശ്വരനിലേക്ക് നയിക്കൂ, ബ്രഹ്മത്തിലേക്ക് നയിക്കൂ. ഈശ്വരനാണ് സത്യം. അപ്പൊ ഈ അസത്യമായ എപ്പോ വേണമെങ്കിൽ നശിച്ചു പോകുന്ന ജീവിതത്തിൽ നിന്ന് എപ്പോഴുമുള്ള ഈശ്വരനിലേക്ക് നയിക്കൂ. നോക്കി നോക്കൂ, ഇങ്ങനെ ഒരു മന്ത്രം എവിടെ കിട്ടും നമുക്ക്? വെറും 3 വരികളെ കൊണ്ട് അസത്തിൽ നിന്ന് എന്നെ സത്തിലേക്ക് നയിക്കൂ. ആ മഹാചൈതന്യത്തോട് തന്നെയാ പറയുന്നത്, എന്നെ അങ്ങയിലേക്ക് നയിക്കൂ. ഇപ്പോഴോ പിന്നെന്താ അവസ്ഥ? തമസോമാ ജ്യോതിർഗമയ. തമസ് ഇരുട്ട്, ജ്യോതിർ വെളിച്ചം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കൂ. എന്താ അപ്പൊ ഇരുട്ട്? സൂര്യനില്ലാത്ത രാത്രി ആ ഇരുട്ടല്ല. നമ്മൾ ഈ കാണുന്ന ഇരുട്ടും വെളിച്ചവും അല്ല അവിടെ. ഇരുട്ട് എന്ന് പറഞ്ഞാൽ ക്വൈറ്റ് ഇഗ്നറൻസ്, അജ്ഞാനം. അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് നയിക്കൂ. എന്താണ് ഇപ്പോൾ ഇവിടെ അജ്ഞാനം? നമ്മുടെ ഈ ജീവിതവും ശരീരവും മനസ്സും ബുദ്ധിയൊക്കെ അജ്ഞാനം തന്നെയാണ്, നമുക്കറിയില്ല. ഇത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ ജ്ഞാനത്തിലേക്ക് പോകണം. എന്താണ് ജ്ഞാനം? അറിവ്. ഇവിടെ ജ്ഞാനം എന്ന് പറയുന്നത് ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഈശ്വരനെ സത്യമായിട്ടുള്ളൂ, ഈശ്വരനെ സത്യമായിട്ടുള്ളൂ എന്നതാണ് ജ്ഞാനം, അറിവ്. അവിടേക്ക് നയിക്കൂ. അപ്പൊ വെളിച്ചായി, അറിവായി നമുക്ക്. അങ്ങനെ അതിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ? നമ്മളത് അനുഭവിക്കാൻ വേണ്ടി ശ്രമിക്കും. മഹായോഗികളും മഹാജ്ഞാനികളും അനുഭവിച്ച സ്ഥലത്തെത്തും. മൃത്യോർമ അമൃതം ഗമയ, മരണത്തിൽ നിന്ന് അമൃതത്വത്തിലേക്ക് നയിക്കും. അപ്പൊ ഇപ്പൊ നമ്മുടെ ജീവിതം മൃത്യു വരുന്നതാണ്, മരണമുള്ളതാണ്. അപ്പൊ മരണമില്ലാത്തൊരു ജീവിതം നമുക്കുണ്ട്, അമൃതത്വത്തിലേക്ക് നയിക്കൂ. അപ്പൊ മരണമില്ലാത്ത ജീവിതമാണ് ആത്മാവിൻ്റെ സ്വരൂപമായ ജീവിതം. അവിടെ നമ്മളെത്തണം. ഈ മൂന്ന് വരിയിൽ ഈ മഹാമന്ത്രം നമ്മുടെ ജീവിതത്തെ എറ്റേണൽ, അനശ്വരമാക്കാനുള്ള മന്ത്രമാണ്. ഈ കാണുന്ന ജഡശരീരമായ വസ്തുവല്ല നമ്മൾ, നമ്മൾ ഈശ്വര സ്വരൂപമായ ചൈതന്യമാണ്. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അമൃതത്വത്തെ പ്രാപിക്കും. ഇപ്പോൾ നമ്മളെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ ജഡശരീരമാണ്. അത് ഈ മന്ത്രം പറയാ, ഈ ജഡശരീരമാണ് എന്നുള്ളത് അസത്താണ്. അസത്തിൽ നിന്ന് നമ്മൾ എവിടേക്ക് എത്തണം? സത്തിലേക്ക് എത്തണം. സത്തെന്ന് പറഞ്ഞാൽ ഉള്ളത്. എന്താ? എപ്പോഴും ഉള്ളതാണ് ഈശ്വരൻ അല്ലെങ്കിൽ ബ്രഹ്മ. അവിടേക്ക് പരമേശ്വരൻ, അവിടേക്ക് നയിക്കാനാണ് പറയുന്നത്. പിന്നെയോ ഈ അറിവില്ലായ്മ തമസ് തന്നെയാണ്. ഈശ്വരനെ പറ്റി അറിയാത്തത് ജീവിതത്തിൽ വലിയ തമസ് തന്നെയാണ്, ഇരുട്ട് തന്നെയാണ്. ഈ ഇരുട്ട് മാറ്റിയിട്ട് നമ്മളിൽ ജ്യോതി, വെളിച്ചം നിറയട്ടെ. വെളിച്ചത്തിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞാൽ ഈശ്വരനെ അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് നമ്മളെത്തണം. അപ്പോഴേ നമ്മുടെ മനസ്സ്, നമ്മളിൽ വെളിച്ചമുണ്ടാവും. ഈ ജഡശരീരമായ ജീവിതം കൊണ്ട് ഒരിക്കലും നമുക്ക് വെളിച്ചം കിട്ടില്ല. ഈ ജഡശരീരമായ ജീവിതം വേണം എന്തിന്? ഈ വെളിച്ചത്തെ ഈ അറിയാനും അനുഭവിക്കാനും. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൃത്യുയില്ല. മൃത്യോർമ്മ അമൃതം ഗമയ. മരണത്തിൽ നിന്ന് നമ്മൾ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. നചികേതസ് യമനോട് ചോദിച്ച് ആ കാര്യം മനസ്സിലാക്കി സ്വാംശീകരിച്ച് അനുഭവിച്ചു വന്ന മാതിരി അതന്നെയാണ് ഇവിടെ ഇതും പറഞ്ഞിരിക്കുന്നത്. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. മൃത്യുവിൽ നിന്ന് അമൃതത്തിലേക്ക് എത്തിയ പിന്നെ ശാന്തിയാണ്. ആത്മാവിൻ്റെ സ്വരൂപം ശാന്തിയാണ്. ഈ മന്ത്രം ഇതാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഇത് നമ്മളെന്നും ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ട് ഇതിങ്ങനെ തത്വം സ്വാംശീകരിച്ചാൽ നമ്മളിൽ ആത്മബോധം വരും.
ആത്മബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശാന്തി വരാൻ തുടങ്ങും. ശാന്തിയുടെ സ്വരൂപം തന്നെയാണ് ആത്മബോധം, അല്ലെങ്കിൽ ആത്മബോധത്തിൻ്റെ സ്വരൂപം തന്നെയാണ് ശാന്തി. ഇത് മഹാമന്ത്രമാണ്, സംശയമൊന്നുമില്ല. എത്ര ലളിതമായിട്ടുള്ള മന്ത്രമാണ് നമ്മളെ ഉയർത്താൻ. പിന്നെ നമുക്ക് മൃത്യുവില്ല, മരണമില്ല. നമ്മൾ ഈ ശരീരമല്ല, ശരീരമുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ ശരീരമല്ല, നമ്മളെ ഈശ്വര സ്വരൂപമാണ് എന്നറിയലും അനുഭവിക്കലും ആവുമ്പോൾ നമ്മൾ അമൃതത്വത്തിലേക്ക് എത്തി. ഇതാണ് ഈ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.